ഇവിടെ ഈ ചെറിയ ചെക്കൻ നിറയെ മുതലകളുള്ള ഒരു സ്ഥലത്തേക്ക് പോകാണ്. അവിടെ ഒരു ഗുഹയ്ക്കുള്ളിൽ ഒരു രാക്ഷസ മുതലയുണ്ടായിരുന്നു. അതിനെ ഇവൻ തന്റെ കയ്യിലെ ചോക്ലേറ്റ് അവന്റെ തന്നെ ടെസ്റ്റ് പേപ്പറിൽ ചുരുട്ടി അതിനെ എറിഞ്ഞു കൊടുക്കാണ്. ആ മുതല അത് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്ത് കഴിക്കാണ്. പെട്ടെന്ന് അവന്റെ അച്ഛൻ വന്ന് അവനെ എടുത്തു കൊണ്ടുപോയി. നീ ഇനി ഇങ്ങോട്ടേക്ക് വരരുത്, ഞാൻ ഈ മുതലകളെയെല്ലാം വിൽക്കാൻ പോകാണെന്ന് പറയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മുതലയെ വാങ്ങാൻ വേണ്ടി കാശ് കൊടുത്തവർ അങ്ങോട്ടേക്ക് വരികയാണ്. അവർ അവിടെ ഉണ്ടായിരുന്ന ചെറിയ മുതലകളെയെല്ലാം പെട്ടെന്ന് തന്നെ പിടിച്ചു കെട്ടാണ്. എന്നാൽ ആ വലിയ മുതലയെ പിടിക്കാനേ സാധിക്കുന്നില്ല. അത് ആ ഗുഹയ്ക്കുള്ളിൽ തന്നെ നിൽക്കുമായിരുന്നു. അതുമാത്രമല്ല ഗുഹയ്ക്കുള്ളിൽ കയറാൻ അവർക്കും തന്നെ പേടിയാണ്. അതുകൊണ്ട് ആ ചെക്കന്റെ അച്ഛനോട് ഹെൽപ്പ് ചോദിക്കുകയാണ്. അയാൾ വന്ന് അയാളുടെ വടി വെച്ച് തട്ടി ആ രാക്ഷസ മുതലയെ പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്തു വന്ന പാടെ അതിനെ മയക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനെ പിടിച്ചു കൊണ്ടുപോയി. ഇവർ അതിനെയൊക്കെ വെട്ടി അതിന്റെ ഇറച്ചി കഴിക്കാൻ വേണ്ടിയാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ആ ടീമിന്റെ ബോസ് വന്ന് ആദ്യം ഈ വലിയ മുതലയെ വെട്ടാൻ പറയാണ്. അതിനെ കൊല്ലാൻ അയാൾ കത്തിക്കൊണ്ട് അടുത്തു വന്നത് പെട്ടെന്ന് അയാൾ അത് അറ്റാക്ക് ചെയ്യാണ്. അതിന്റെ മേലുള്ള കയറെല്ലാം പൊട്ടിച്ച് അടുത്തുള്ള വെള്ളത്തിലേക്ക് നീന്തിപ്പോയി. ദേഷ്യം പിടിച്ച ബോസ് ആ കുട്ടിയെയും മറ്റൊരു കുട്ടിയെയും പിടിച്ചു കൊണ്ടുവന്ന് അവിടെ കയറിൽ കെട്ടിത്തൂക്കി ആ രാക്ഷസ മുതലയെ പുറത്തേക്ക് കൊണ്ടുവരാൻ നോക്കാണ്. അവൻ വിചാരിച്ച പോലെ ആ മുതല അവരെ കണ്ട് പുറത്തേക്ക് വന്നു. എന്നാൽ അവൻ പ്രതീക്ഷിച്ചതുപോലെ ആ കുട്ടികളെ ഭക്ഷണമാക്കിയില്ല. പകരം അവരെ നോക്കി നിൽക്കാണ്. ഉടനെ അതിനെ മയക്കുസൂചി വെക്കാൻ നോക്കിയെങ്കിലും അതിനു മുൻപ് തന്നെ ആ ബോസിനെ പിടിച്ച് വെള്ളത്തിൽ കൊണ്ടുപോയി അവന്റെ കഥ കഴിച്ചു.